ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ കേരളത്തെ മൊത്തം നടുക്കിയൊരു വാർത്തയായിരുന്നു കണ്ണൂർ എ ഡി എം ആയിട്ട് വർക്ക് ചെയ്ത നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ ആത്മഹത്യ. അതിൽ ഭയങ്കരമായിട്ടുള്ള ദുരൂഹതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് എന്താ പറയുക സ്ഥലം മാറി പോകുന്നതിൻ്റെ തലേ ദിവസമാണ് കണ്ണൂർ അവിടെ വെച്ചിട്ട് പുള്ളിയുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു യാത്രയയപ്പ് ചട ചടങ്ങ് നടത്തിയത്. ആ ചടങ്ങിലേക്ക് വിളിക്കാത്ത അതിഥിയായിട്ട് എത്തിയ പി പി ദിവ്യ എന്ന യക്ഷി നടത്തിയ ഒരു എന്താ പറയുക ഒരു കുമ്പസാര പ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അദ്ദേഹത്തെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ അവർ ആ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞു. അദ്ദേഹത്തെ പരസ്യമായി അപമാനിച്ചു. ആ ഒരു മനോവേദനയിൽ അദ്ദേഹം പിറ്റേ ദിവസം ആത്മഹത്യ ചെയ്യുകയാണെന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഇപ്പോഴും അത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പി പി ദിവ്യ അതിനുശേഷം പോയി കുറേ ദിവസം ഒളിച്ചൊക്കെ ഇരുന്നു. അതിനുശേഷം പോലീസിന് മുന്നിൽ ഹാജരായി. അങ്ങനെ ഒരു രണ്ടാഴ്ച തികച്ച് പി പി ദിവ്യ ജയിലിൽ കടന്നില്ല. അതിനുള്ളിൽ തന്നെ അവർക്ക് ജാമ്യം ലഭിച്ചു, അവർ പുറത്തിറങ്ങി. സത്യം പറഞ്ഞാൽ ഇവിടെ നഷ്ടമായത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് എന്താ പറയുക അച്ഛനെ നഷ്ടമായി, ഭാര്യ മഞ്ജുഷ എന്ന് പറയുന്ന ആ ഒരു മേഡത്തിന് അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ നഷ്ടമായി. അങ്ങനെ നഷ്ടങ്ങൾ ആ ഒരു കുടുംബത്തിന് മാത്രമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ സി പി എം എന്ന് പറയുന്ന ഈ പാർട്ടിക്കാർ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. കാരണം P P Divya C P എമ്മിൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ആൾ തന്നെയാണ്. അതോടൊപ്പം നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു ഉദ്യോഗസ്ഥനും സി പി എമ്മിൽ തന്നെ ആ ഒരു പാർട്ടിയിൽ തന്നെ ഒരു അംഗമാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇവർക്ക് പി പി ദിവ്യയെ സംരക്ഷിക്കാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ പി പി ദിവ്യയെ സംരക്ഷിക്കുകയാണ്. അതോടൊപ്പം നീതി ലഭിക്കാതെ വരുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്ന് നമ്മുടെ നവീൻ ബാബു ഇന്നും ഇന്നലെയൊക്കെയായിട്ട് നമ്മുടെ നവീൻ ബാബു സാറിൻ്റെ വൈഫായിട്ടുള്ള മഞ്ജുഷ എന്ന് പറയുന്ന ആ ഒരു മേഡം ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു കേസിൽ പോലീസ് അന്വേഷണവും കാര്യത്തിൽ അവർക്ക് വിശ്വാസമില്ല, ആ ഒരു അന്വേഷണത്തിൽ അവർക്ക് തൃപ്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നുള്ളൊരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മളും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നമുക്കും അറിയണം സത്യാവസ്ഥ എന്താണ്, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ അതോ അദ്ദേഹത്തെ കൊന്നതാണോ എന്നുള്ള നല്ല രീതിയിലുള്ള ഒരു ഡൗട്ട് നമുക്കും ഉണ്ട്. അപ്പോൾ അതിലൊരു വ്യക്തത വരണം. അപ്പോൾ അതിന് മഞ്ജുഷ എന്ന് പറയുന്ന ആ ഒരു മാഡം പറഞ്ഞ പോലെ ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമേ ഇതിന് സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഹൈക്കോടതി ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. ഈ വരും ദിവസങ്ങളിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇത് സി ബി ഐനെ ഏൽപ്പിക്കുമോ അല്ലെങ്കിൽ സി ബി ഐ അന്വേഷിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇന്ന് നമ്മുടെ ഗോവിന്ദ് എം എം വി ഗോവിന്ദൻ പറഞ്ഞ ഒരു വാക്കുകളാണ് കേട്ടോ. അയാൾ പറഞ്ഞത്, അയാൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പി പി ദിവ്യയെ സംരക്ഷിക്കുകയും വേണം, എന്നാലൊട്ട് എന്താ പറയുക നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് കാണിക്കുകയും വേണം. അതായത് ഈ സി പി എം പാർട്ടിക്കാർ ഫുള്ള് അവർ പറയുമ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇവർക്കെല്ലാവർക്കും പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇന്ന് മാധ്യമങ്ങൾ ഈ എം വി ഗോവിന്ദ ഗോവിന്ദൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താണ് ഈ നവീൻ ബാബുവിൻ്റെ കുടുംബം ഇപ്പോൾ ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നുള്ളൊരു ഹർജി നൽകിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണെന്നറിയോ? ഓ, അതിൻ്റെ ആവശ്യമില്ല, കാരണം ആ ഒരു കേസ് ഓൾറെഡി പോലീസും അതുപോലെ തന്നെ അതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരും അന്വേഷിച്ച് ആ ഒരു അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി ബി ഐയുടെ അന്വേഷണത്തിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് ഈ ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികൾ ആരാണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണെന്നുള്ളത് തെളിയും. അപ്പോൾ അത് ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഭയമുണ്ട്. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അതായത് നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്ത, അല്ലെങ്കിൽ നവീൻ ബാബു സാറ് കൈക്കൂലി വാങ്ങിയെന്നാണല്ലോ പ്രശാന്തൻ പറയുന്നത്, എന്തുകൊണ്ട് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ അയാളെ ഒന്ന് രണ്ട് പ്രാവശ്യം അയാളെ ചോദ്യം ചെയ്തിരുന്നു, പക്ഷെ അയാൾക്കെതിരെ കേസോ നടപടിയോ ഒന്നുമില്ല. പിന്നെ അയാളെ അയാളുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അയാൾ ഈ കൈക്കൂലി കൊടുക്കുന്നതോടൊപ്പം തന്നെ അത് വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ തെറ്റാണ്, എന്നിട്ട് ഇയാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആ ഒരു കേസിൽ എന്തുകൊണ്ട് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പോൾ ഇതുവരെ ഈ പറയുന്ന പ്രശാന്തനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് സംശയം തോന്നുന്ന ഒരു വ്യക്തിയാണ് കളക്ടർ. കാരണം അന്ന് ആ ഒരു യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ അവിടെ ഇരുന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അതെല്ലാം കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അവിടെ ഇരുന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ആ ഒരു കളക്ടർ. എന്തുകൊണ്ട് അയാളെ പോലീസ് ചോദ്യം ചെയ്യുന്നില്ല? കാരണം അയാൾ തുടക്കം മുതലേ ഈ ഒരു കേസിൽ എന്താ പറയുക, ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു അപ്രോച്ചാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ആദ്യമൊക്കെ ഈ കളക്ടർ പറഞ്ഞത് നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു ഒരു തെറ്റും വന്നിട്ടില്ല, അദ്ദേഹം ക്ലിയർ ആയിട്ട് ഉള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണമെന്ന് തുടക്ക സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ആ ഒരു യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു സാർ ഈ കളക്ടറെ ചെന്ന് കണ്ടു, ഒരു അബദ്ധം പറ്റി, ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കുറ്റസമ്മതം ഈ കളക്ടറെ അടുത്ത് നടത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ രണ്ട് വഞ്ചിയിലും കാല് വെക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമല്ലേ പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഈ കളക്ടറെ പോലീസ് ചോദ്യം ചെയ്യുന്നില്ല? സത്യം പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ എന്ന് പറയുന്നത് ഒന്നാം പ്രതി പി പി ദിവ്യ, രണ്ടാം പ്രതി കളക്ടർ, അതുപോലെ തന്നെ പ്രശാന്തൻ. ഇനി ഇവരുടെ പിന്നിൽ ഉള്ള കൂടുതൽ ബിനാമികൾ ആരൊക്കെയാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുകയാണ്, കാരണം ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു സത്യസന്ധനായിട്ടുള്ള ആ ഒരു മനുഷ്യൻ്റെ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, അതിൻ്റെ പിന്നിൽ ആരാണ്, എന്താണ് അതിന് കാരണം, എങ്ങനെ അദ്ദേഹം മരിച്ചു, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞേ കഴിയുള്ളൂ. കാരണം ആ ഒരു കുടുംബത്തിനൊപ്പം ആരുമില്ല ഇന്ന്. ആ കുടുംബത്തിൽ സത്യം പറഞ്ഞാൽ ആ ഒരു അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ. അവരെ സഹായിക്കാനോ അല്ലെ അവരുടെ കൂടെ നിന്ന് ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനോ ആരും തന്നെയില്ല. പക്ഷെ നമ്മളെപ്പോലുള്ള കുറേയധികം ആൾക്കാരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ കൂടെ നിൽക്കാനും നമ്മളുമുണ്ട്. കാരണം നമുക്കൊക്കെ അറിയണം ആ ഒരു സത്യസന്ധനായിട്ടുള്ള ആ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണം എന്താണ്, അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയണം. അതോടൊപ്പം ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പറയുന്നുണ്ട്, അദ്ദേഹം യാത്ര, അതായത് സ്വന്തം നാട്ടിലേക്ക്, അതായത് പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറി പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അതിൽ എന്താ പറയുക, മൂത്ത മോളുടെ കല്യാണം, അതുപോലെ ഇളയ മോളുടെ പഠിത്തം, അങ്ങനെയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് സ്വന്തം നാട്ടിലേക്ക് പോകാനിരുന്ന ആ ഒരു മനുഷ്യൻ എത്ര ആ ഒരു ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്താഗതികളെല്ലാം മാറി അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ്. അപ്പോൾ അതിലെന്തൊക്കെയോ വലിയ ദുരൂഹതകളുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെയാണ് പറയുന്നത്, അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ പോയിട്ട് സ്വന്തം കുടുംബത്തോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. മക്കളുടെ പഠിത്തം അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വീട്ടിൽ ചെറിയ രീതിയിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഈ ഒരു പി പി ദിവ്യ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വന്നിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ അവിടെ വന്നിരുന്നു. എന്താ പറയുക, അദ്ദേഹത്തെ പരസ്യമായിട്ട് അപമാനിക്കും. അതോടൊപ്പം പി പി ദിവ്യ പറഞ്ഞതാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ചിലതൊക്കെ കാണിച്ചു തരാം എന്നുള്ളൊരു ഭീഷണിയുടെ സ്വരത്തിൽ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് തന്നെ മനസ്സിലാകാം ഇതിലെന്തോ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ അല്ല, ശരിക്കും അതൊരു കൊലപാതകം തന്നെയാണെന്നുള്ള രീതിയിലാണ് നമുക്കൊക്കെ ചിന്തിക്കാൻ നമ്മളൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഇത് എന്താ പറയുക, പോലീസുകാരാണെങ്കിൽ പോലും ഈ ഒരു കേസ് പെട്ടെന്ന് അന്വേഷിച്ച് അത് ആ ഒരു കേസ് അവിടെ ക്ലോസ് ചെയ്തു. അതിൽ മുഖ്യപ്രതിയായിട്ടുള്ള പി പി ദിവ്യ ഒന്ന് രണ്ടാഴ്ച പോലും ജയിലിൽ കടന്നില്ല, അവർക്ക് ജാമ്യവും കൊടുത്തു, അവരെ പുറത്തിറങ്ങി. അവരിപ്പോൾ എന്താ പറയുക, അവരവരുടെ കാര്യം നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷെ നഷ്ടം സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ, അതായത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചു. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നവീൻ ബാബുവിൻ്റെ ആ ഒരു കേസ് സി ബി ഐ തന്നെ അന്വേഷിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഇതിൽ ഹൈക്കോടതി ഈ സർക്കാരിനോട് അല്ലെങ്കിൽ സി പി എം പാർട്ടിയോടൊരു അന്വേഷണം അല്ലെങ്കിൽ ഒരു തീരുമാനം ചോദിച്ചിട്ടുണ്ട്. കാരണം സി ബി ഐ ഈ കേസ് അന്വേഷിക്കണോ അല്ലെങ്കിൽ ആ ഒരു ഇപ്പോൾ ഈ കേസ് അന്വേഷിച്ച പോൽ ആ ഒരു കേസ് ഡയറി പരിശോധിച്ചതിന് ശേഷം മാത്രമേ സി ബി ഐക്ക് ഈ കേസ് കൈമാറുകയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിച്ചേ പറ്റുള്ളൂ. ഇതിൽ വേറെ പാ ആ ഒരു അതായത് സി പി എമ്മുകാർ ഇതിൽ ഇടപെട്ട് ആ ഒരു ഇതിലെല്ലാം മാറ്റം വരുത്തുവാണെങ്കിൽ ഒരു പക്ഷേ സി ബി ഐ ഈ കേസ് അന്വേഷിക്കേണ്ടെന്ന് കോടതി വിധിക്കും. അതോടുകൂടി ആ ഒരു കേസിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ കഴിയില്ല, ആ കുടുംബത്തിന് നീതി ലഭിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ കാത്തിരിക്കാം. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു കേസിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരണം. അദ്ദേഹത്തിൻ്റെ മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ, അതിന് കാരണം എന്താണ്, എങ്ങനെയാണ്, അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ്, അതിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര വമ്പന്മാരായാലും അവരെല്ലാം എന്താ പറയുക, അറസ്റ്റ് ചെയ്യണം, തക്കതായ ശിക്ഷകൾ തന്നെ കിട്ടണം. എന്തായാലും ഞാനും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാനും ആ ഒരു കുടുംബത്തോടൊപ്പം, അതായത് നവീൻ ബാബു സാറിൻ്റെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊലപാതകം എന്താണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് നമ്മളും ഒരുപാട് പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു കേസ് സി ബി ഐ തന്നെ അന്വേഷിക്കണമെന്ന് നമ്മളും മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.